നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് നൂറ്റി പതിനാറ്. യോജിച്ച ഋക്കിനെയും ഏത് ഋഷിയുടേതാണോ ആ ഋഷിയെയും പ്രസാദിപ്പിക്കുന്നതിനുദ്ദേശിക്കുന്ന ദേവതയെയും ഉപധാവനം ചെയ്യണം, അതായത് ഉപാസിക്കണം. യാതൊരു ഛന്ദസ്സുകൊണ്ടാണോ അവൻ പ്രസാദിക്കുന്നത് ആ ഛന്ദസ്സിനെയും ആശ്രയിക്കണം. ഏത് സ്തോമത്താൽ പ്രസാദിക്കുമോ ആ സ്തോമത്തെയും ധ്യാനിക്കണം. ഏതൊരു ദിക്കിനെ സ്തുതിക്കാൻ ഉദ്ദേശിക്കുന്നു ആ ദിക്കിനെ പറ്റിയും ചിന്തിക്കണം. തന്നെ തന്നെ തന്റെ നാമഗോത്രാദികളെ ധ്യാനിച്ച് സ്വന്തം അഭിലാഷം ചിന്തിച്ചും കൊണ്ട് അപ്രമത്തനായി തെറ്റുവരാതെ സ്തുതിക്കണം. ഏതൊരു ഫലേച്ഛയോട് കൂടിയാണോ സ്തുതിക്കുന്നത് അതേ ഫലം യഥായോഗ്യം ലഭിക്കുന്നതായിരിക്കും. ഓം എന്നുള്ള അക്ഷരം ഉദ്ഗീതമാണ് എന്ന് സങ്കൽപ്പിച്ച് അതിനെയും ഉപാസിക്കണം. യജ്ഞത്തിലെ ഉദ്ഗാതാവ് ഓം എന്നുച്ചരിച്ചാണ് ഉദ്ഗാനം ചെയ്യുന്നത്. ഉദ്ഗീതോപാസന വ്യാഖ്യാനിക്കാം. മൃത്യുവിനെ ഭയന്ന് ദേവൻ ഋക്ക് യജുസ് സാമവേദങ്ങളിൽ പ്രവേശിച്ചു. അവർ ഛന്ദസ്സുകളാൽ സ്വയം ഛാദനവും ചെയ്തു. ഇങ്ങനെ ആച്ഛാദനം ചെയ്തുകൊണ്ടാണ് ഛന്ദസ്സുകൾക്ക് ഛന്ദത്വം ലഭിച്ചത്. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.